ഭൗതികമായ ലോകത്ത് ജീവിച്ച്
ഭൗതികമായ ലോകത്ത് ജീവിച്ച്
മരിക്കുന്ന സമയം നല്ല ഈമാനോടുകൂടെ മരിക്കണം.
മരിക്കുന്ന സമയം നല്ല ഈമാനോടുകൂടെ മരിക്കണം.
അതിനാണ് നമ്മുടെ അധ്വാനങ്ങൾ മുഴുവനും, ഈ സമയങ്ങൾ ചെലവഴിക്കൽ മുഴുവനും.
അതിനാണ് നമ്മുടെ അധ്വാനങ്ങൾ മുഴുവനും, ഈ സമയങ്ങൾ ചെലവഴിക്കൽ മുഴുവനും.
ഞാൻ ഇന്നിങ്ങോട്ട് വരുമ്പോ രഞ്ജ എന്ന് പറയുന്ന നാട്ടിൽ നിന്നാ വരണത്.
വരുമ്പോ രഞ്ജ എന്ന് പറയുന്ന നാട്ടുന്ന
അവിടെ ഒന്ന് രണ്ട് പരിപാടികൾ,
അവിടെ ഒന്ന് രണ്ട് പരിപാടികൾ,
ഒരു വീട് ഉദ്ഘാടനത്തിന്റെ ഒരു വീട്ടിൽ ചെന്നപ്പോ
ഒരു വീട് ഉദ്ഘാടനത്തിന്റെ ഒരു വീട്ടിൽ ചെന്നപ്പോ
കണ്ണു കാണാത്ത ഒരു ഹാഫിളായ ഒരു മുത്തഅല്ലിം വന്നു.
കണ്ണു കാണാത്ത ഒരു ഹാഫിളായ ഒരു മുത്തഅല്ലിം വന്നു.
അൽഹംദുലില്ലാ, അല്ലാഹുവേ, ആ മുത്തഅല്ലിമിനോട് ഞാൻ ചോദിച്ചു, മോനെ ഖുർആൻ മുഴുവനും മനപ്പാടാക്കി,
അൽഹംദുലില്ലാഹ്, അല്ലാഹുവേ, ആ മുത്തഅല്ലിമിനോട് ഞാൻ ചോദിച്ചു, മോനെ ഖുർആൻ മുഴുവനും മനപ്പാടാക്കി,
എങ്കിൽ അല്പമൊന്ന് പാരായണം ചെയ്യണമെന്ന് പറഞ്ഞപ്പോ കണ്ണ് കാണാത്ത ആ മുത്തഅല്ലിം അകക്കണ്ണുണ്ട്, പുറത്തെ കണ്ണില്ല എന്ന് മാത്രം, അകക്കണ്ണുണ്ട്.
എങ്കിൽ അല്പമൊന്ന് പാരായണം ചെയ്യണമെന്ന് പറഞ്ഞപ്പോ കണ്ണ് കാണാത്ത ആ മുത്തഅല്ലിം അകക്കണ്ണുണ്ട്, പുറത്തെ കണ്ണില്ല എന്ന് മാത്രം, അകക്കണ്ണുണ്ട്.
അങ്ങനെയാണ് അള്ളാഹു ചിലർക്ക് കൊടുക്കുന്ന കഴിവാണ്.
അങ്ങനെയാണ് അല്ലാഹു ചിലർക്ക് കൊടുക്കുന്ന കഴിവാണ്.
ആ കുട്ടി മനോഹരമായി ഖുർആൻ ഓതാൻ തുടങ്ങി.
ആ കുട്ടി മനോഹരമായി ഖുർആൻ ഓതാൻ തുടങ്ങി.
ഞമെല്ലാം അടുത്ത് കണ്ണ് കാണാത്തൊരു മുത്താലിമല്ലേ, അടുത്ത് വിളിച്ച് ഞാൻ ചോദിച്ചു, നിനക്ക് എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു വിഷമം വന്നിട്ടുണ്ടോ മോനെ, കണ്ണ് കാണുന്നില്ല എന്ന് വിചാരിച്ച്?
ഞമെല്ലാം അടുത്ത് കണ്ണ് കാണാത്തൊരു മുത്തഅല്ലിമല്ലേ, അടുത്ത് വിളിച്ച് ഞാൻ ചോദിച്ചു, നിനക്ക് എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു വിഷമം വന്നിട്ടുണ്ടോ മോനെ, കണ്ണ് കാണുന്നില്ല എന്ന് വിചാരിച്ച്?
ഇല്ല ഉസ്താദേ, ഒരിക്കലും എനിക്കതിൻ്റെ പേരിൽ ഒരു ദുഃഖം ഉണ്ടായിട്ടില്ല, എനിക്കതിൻ്റെ പേരിൽ ഒരു വിഷമുണ്ടായിട്ടില്ല.
ഇല്ല ഉസ്താദേ, ഒരിക്കലും എനിക്കതിന്റെ പേരിൽ ഒരു ദുഃഖം ഉണ്ടായിട്ടില്ല, എനിക്കതിന്റെ പേരിൽ വിഷമുണ്ടായിട്ടില്ല.
ഞാൻ പറഞ്ഞു, നീ എത്ര വലിയ ഭാഗ്യവാനാണ്.
ഞാൻ പറഞ്ഞു, നീ എത്ര വലിയ ഭാഗ്യവാനാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്ക് ജീവിക്കാനുള്ള അവകാശം കൊടുത്തു, അയാളെ മുസ്ലിമാക്കി.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്ക് ജീവിക്കാനുള്ള അവകാശം കൊടുത്തു, അയാളെ മുസ്ലിമാക്കി.
ആ മുസ്ലിമായ മാത്രല്ല, കണ്ണ് കാണാഞ്ഞിട്ട് ഖുർആൻ മുഴുവനും മനപ്പാഠമാക്കി എന്ന് പറയുമ്പോ വലിയ സന്തോഷമായി.
ആ മുസ്ലിമായ മാത്രല്ല, കണ്ണ് കാണാഞ്ഞിട്ട് ഖുർആൻ മുഴുവനും മനപ്പാഠമാക്കി എന്ന് പറയുമ്പോ വലിയ സന്തോഷമായി.
ഹറാമുകൾ തീരെ കാണേണ്ടതില്ലല്ലോ.
ഹറാമുകൾ തീരെ കാണേണ്ടതില്ലല്ലോ.
അൽഹംദുലില്ലാ, അള്ളാഹു ആ പൊന്നുമോനിക്ക് അള്ളാഹു നല്ല റാഹത്ത് കൊടുക്കട്ടെ.
അൽഹംദുലില്ലാഹ്, അല്ലാഹു ആ പൊന്നുമോനിക്ക് അല്ലാഹു നല്ല റാഹത്ത് കൊടുക്കട്ടെ.
അള്ളാഹു സ്വർഗത്തിൽ കിടക്കുന്നവരായി അവനെയും അവന്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെയും അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
അല്ലാഹു സ്വർഗത്തിൽ കിടക്കുന്നവരായി അവനെയും അവന്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെയും അല്ലാഹു കബൂൽ ചെയ്യട്ടെ.
നമ്മളിങ്ങനെ ചിന്തിക്കുകയാണ്, ഒരുപാട് ചെറുപ്പക്കാര്
നമ്മളിങ്ങനെ ചിന്തിക്കുകയാണ്, ഒരുപാട് ചെറുപ്പക്കാര്
ഹറാമ് എപ്പോഴെങ്കിലും മനുഷ്യ സഹജമായി സംഭവിച്ചു പോയി എന്ന് വരാം.
ഹറാം എപ്പോഴെങ്കിലും മനുഷ്യ സഹജമായി സംഭവിച്ചു പോയി എന്ന് വരാം.
അതിന് നാഥനായ റബ്ബിനോട് ഖേദിച്ച് മടങ്ങണം.
അതിന് നാഥനായ റബ്ബിനോട് ഖേദിച്ച് മടങ്ങണം.
പക്ഷെ നിത്യമായി ഹറാമ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് വലിയ തെറ്റല്ലേ?
പക്ഷെ നിത്യമായി ഹറാം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് വലിയ തെറ്റല്ലേ?
നിത്യമായി ഹറാമ് ചെയ്യുക, ഈ മുടി ഇങ്ങനെ ക്രോപ്പ് ചെയ്തിട്ട്
നിത്യമായി ഹറാം ചെയ്യുക, ഈ മുടി ഇങ്ങനെ ക്രോപ്പ് ചെയ്തിട്ട്
വരുന്ന കുറെ ആളുകളുണ്ട്.
വരുന്ന കുറെ ആളുകളുണ്ട്.
ആ വിഷയവും ആ കുട്ടിയുടെ മുന്നിൽ വേറൊരു കുട്ടി വന്നപ്പോ രക്ഷിതാക്കൾ പറഞ്ഞു, എത്ര പറഞ്ഞിട്ടും മാറുന്നില്ല.
ആ വിഷയവും ആ കുട്ടിയുടെ മുന്നിൽ വേറൊരു കുട്ടി വന്നപ്പോ രക്ഷിതാക്കൾ പറഞ്ഞു, എത്ര പറഞ്ഞിട്ടും മാറുന്നില്ല.
ഞാൻ ചോദിച്ചു, നിത്യമായി ഹറാമ് ചെയ്യാൻ,
ഞാൻ ചോദിച്ചു, നിത്യമായി ഹറാം ചെയ്യാൻ,
ഹറാമിലായി ജീവിക്കുകയാണ്.
ഹറാമിലായി ജീവിക്കുകയാണ്.
ഉറങ്ങുമ്പോഴും ഹറാം, കിടക്കുമ്പോഴും ഹറാം, നടക്കുമ്പോഴും ഹറാം, ഭക്ഷണം കഴിക്കുമ്പോഴും ഹറാം, എല്ലാ സമയവും ഹറാം.
ഉറങ്ങുമ്പോഴും ഹറാം, കിടക്കുമ്പോഴും ഹറാം, നടക്കുമ്പോഴും ഹറാം, ഭക്ഷണം കഴിക്കുമ്പോഴും ഹറാം, എല്ലാ സമയവും ഹറാം.
അല്ലേ?
അല്ലെ?
എപ്പോഴെങ്കിലും ഒരു തെറ്റ് ചെയ്തു പോകുന്നത് പോലല്ലല്ലോ ഈ മുടി ഇങ്ങനെ ക്രോപ്പാക്കിയാൽ.
എപ്പോഴെങ്കിലും ഒരു തെറ്റ് ചെയ്തു പോകുന്നത് പോലല്ലല്ലോ ഈ മുടി ഇങ്ങനെ ക്രോപ്പാക്കിയാൽ അത് നിത്യമായ ഹറാമാണ്.
അത് നിത്യമായ ഹറാമാണ്. അത് ചെയ്യുന്ന സമയം മുഴുവനും ഹറാമാണ്.
അത് ചെയ്യുന്ന സമയം മുഴുവനും ഹറാമാണ്.
ആ ഹറാമിലായിട്ട് ഇങ്ങനെ മരിച്ചാൽ ഔദുബില്ലാ, സൂക്ഷിക്കണേ പൊന്നു ചെറുപ്പക്കാരാ.
ആ ഹറാമിലായിട്ട് ഇങ്ങനെ മരിച്ചാൽ ഔദുബില്ലാ, സൂക്ഷിക്കണേ പൊന്നു ചെറുപ്പക്കാരാ,
ഹറാമിലായി ജീവിച്ച് ഹറാമിലായി അങ്ങ് മരണപ്പെട്ടു പോയാൽ നമ്മുടെ ആഖിബത്ത് എന്തായി പോകും?
ഹറാമിലായി ജീവിച്ച് ഹറാമിലായി അങ്ങ് മരണപ്പെട്ടു പോയാൽ നമ്മുടെ ആഖിബത്ത് എന്തായി പോകും?
അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ.
ഞാനിപ്പോൾ അതിലേക്കൊന്നും കടക്കാൻ ഉദ്ദേശിച്ചതല്ല.
ഞാനിപ്പോൾ അതിലേക്കൊന്നും കടക്കാൻ ഉദ്ദേശിച്ചതല്ല.
നമ്മളെ പ്രത്യേകിച്ച് സാന്ദർഭികമായി ഒരു വിഷയം ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം ചിന്തിക്കുന്നവർക്ക് നല്ലതാണ്, ഓർക്കുന്നവർക്ക് നല്ലതാണ്.
നമ്മളെ പ്രത്യേകിച്ച് സാന്ദർഭികമായി ഒരു വിഷയം ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം ചിന്തിക്കുന്നവർക്ക് നല്ലതാണ്, ഓർക്കുന്നവർക്ക് നല്ലതാണ്.
ആരെയും പിടിച്ച് നന്നാക്കുവാനോ ആരെയും നിർബന്ധിപ്പിച്ച് നന്നാക്കുവാനോ ഒന്നും കഴിയുന്ന സാഹചര്യങ്ങളല്ല.
ആരെയും പിടിച്ച് നന്നാക്കുവാനോ ആരെയും നിർബന്ധിപ്പിച്ച് നന്നാക്കുവാനോ ഒന്നും കഴിയുന്ന സാഹചര്യങ്ങളല്ല.
ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്, ഞാൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, ഞാൻ എങ്ങനെയാണ് മരിക്കേണ്ടത്.
ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്, ഞാൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, ഞാൻ എങ്ങനെയാണ് മരിക്കേണ്ടത്.
എന്റെ സദസ്സിൽ പങ്കെടുക്കുന്ന നല്ലവരായ ചെറുപ്പക്കാരാ, മനസ്സിരുത്തി ഒന്ന് ചിന്തിക്കണേ.
എന്റെ സദസ്സിൽ പങ്കെടുക്കുന്ന നല്ലവരായ ചെറുപ്പക്കാരാ, മനസ്സിരുത്തി ഒന്ന് ചിന്തിക്കണേ.
ഇത് എനിക്ക് വേണ്ടി പറഞ്ഞതല്ല, നിങ്ങൾക്ക് വേണ്ടി തന്നെ പറഞ്ഞതാണ്.
ഇത് എനിക്ക് വേണ്ടി പറഞ്ഞതല്ല, നിങ്ങൾക്ക് വേണ്ടി തന്നെ പറഞ്ഞതാണ്.
ഒന്ന് മനസ്സൊന്ന് ചിന്തിച്ചാൽ ഇനി മുടിയെടുക്കുമ്പോ അങ്ങനെ എടുക്കാൻ നമുക്ക് കഴിയൂല.
ഒന്ന് മനസ്സൊന്ന് ചിന്തിച്ചാൽ ഇനി മുടിയെടുക്കുമ്പോ അങ്ങനെ എടുക്കാൻ നമുക്ക് കഴിയൂല.
അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ ചെറുപ്പക്കാരെ നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ ചെറുപ്പക്കാരെ നന്നാക്കി തരട്ടെ.
നല്ലത് ചിന്തിക്കുവാനും നല്ലത് ചെയ്യാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
നല്ലത് ചിന്തിക്കുവാനും നല്ലത് ചെയ്യാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ഇപ്പോൾ നമ്മൾ റബ്ബിന്റെ പേര് പറയുകയാണ്, അസ്മാഉൽ ഹുസ്ന ചൊല്ലുകയാണ്.
ഇപ്പോൾ നമ്മൾ റബ്ബിന്റെ പേര് പറയുകയാണ്, അസ്മാഉൽ ഹുസ്ന ചൊല്ലുകയാണ്.